സർവകലാശാല സെനറ്റിലേക്ക് സംഘപരിവാർ ബന്ധമുള്ളവരെ തെരഞ്ഞെടുക്കുന്നതിൽ എന്താണ് തെറ്റ്? ഗവർണർ അങ്ങനെ ചെയ്യുന്നതിൽ ഒരെതിർപ്പുമില്ല. പറയുന്നത് ഏതെങ്കിലും ബി ജെ പി നേതാവല്ല, നിഷ്പക്ഷതയുടെ മുഖംമൂടി അണിഞ്ഞ സൈബർ പോരാളിയുമല്ല. പാർലമെന്റിൽ നിന്ന് പുറത്തിറക്കിവിട്ട ശേഷം പത്രക്കാരെ കണ്ട കോൺഗ്രസിന്റെ കേരളത്തിലെ മുഖം കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ അഭിപ്രായമാണിത്.
ഒരു ഒരു അക്കാഡമിഷ്യന്റെ ക്വാളിഫിക്കേഷൻ മാനിച്ചുകൊണ്ട് ഒരു ഗവർണർ ചെയ്യുന്ന കാര്യത്തെ ഞങ്ങൾ എന്തിന് വിമർശിക്കണം?
അപ്പൊ ബി ജെ പി സംഘപരിവാർ അനുകൂല ആളുകളെയും
ഞങ്ങളത് എതിർക്കുന്നില്ലല്ലോ.
അല്ല, അപ്പൊ സംഘപരിവാർ ഈ സംഘപരിവാർ പ്രസിഡന്റ്
അതിലും കൊള്ളാവുന്നവരുണ്ട്. അവരെടുക്കുന്നതിന് എന്താ തടസ്സം? അവരെടുത്തോട്ടെ.
ഗവർണർ സംഘ.
സംഘപരിവാറിന്റെ ആളുകളെ മാത്രം വെച്ച് പോകുന്നുവെങ്കിൽ ഞങ്ങൾക്ക് വിമർശിക്കാം. സംഘപരിവാറിലും കൊള്ളുന്നവരുണ്ടെങ്കിൽ അവരെ വെക്കുന്നതിന് ഞങ്ങൾ എങ്ങനെ എതിർക്കുക?
അല്ല, ഈ സർവകലാശാല.
കോൺഗ്രസിന്റെ അകത്ത് എല്ലാവരെയും വെക്കാൻ പറ്റില്ല. വെക്കാൻ പറ്റുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ വെക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ്, ഞങ്ങളത് സ്വീകരിക്കും. അത് ഗവർണറുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്വം.
കേരളത്തിലെ സർവകലാശാല സെനറ്റുകളിൽ ആർ എസ് എസുകാരെ നിയമവിരുദ്ധമായും ജനാധിപത്യ വിരുദ്ധമായും ചാൻസലർ ശുപാർശ ചെയ്യുന്നതിൽ ഒരു കുഴപ്പവുമില്ല എന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ പ്രഖ്യാപിക്കുന്നത്. ഒരു ഗവർണർ ചെയ്യുന്ന കാര്യത്തെ ഞങ്ങൾ എന്തിനാണ് വിമർശിക്കുന്നത്? ബി ജെ പി അനുകൂല ആളുകളെ നോമിനേറ്റ് ചെയ്യുന്നതിൽ എന്താണ് തെറ്റുള്ളത്? അവിടെയും നല്ല ആളുകളുണ്ട്, അവരെ എടുക്കാം, അതിലെന്താണ് തടസ്സം? സുധാകരൻജിയുടെ, ക്ഷമിക്കണം, കെ സുധാകരന്റെ ചോദ്യങ്ങൾ ഇങ്ങനെ നീളുന്നു. B J P R S S നിർദ്ദേശപ്രകാരം അർഹരായ റാങ്ക് ജേതാക്കളുടെ പട്ടിക വെട്ടി അനർഹരായവരെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഗവർണറുടെ നടപടിയാണ് സുധാകരൻ തേച്ചു മിനുക്കുന്നത്. ഗവർണർ കുത്തിത്തിരുകിയവർ യോഗ്യരാണെന്നും യോഗ്യരാവാനുള്ള മാനദണ്ഡം സംഘപരിവാർ ആകുകയെന്നതാണെന്നും അതിൽ ഒരു തെറ്റുമില്ലെന്നും K P C C president പറയുന്നു. സംഘപരിവാറിന് എന്താണ് കുഴപ്പം? താൻ പണ്ട് ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ കോൺഗ്രസുകാരെ പറഞ്ഞുവിട്ട ആളാണ്. എനിക്ക് തോന്നിയാൽ ബി ജെ പിയിലേക്ക് പോകും എന്നൊക്കെ പലതവണ പറഞ്ഞിട്ടുള്ള കെ സുധാകരനിൽ നിന്ന് പുതിയൊരു സംഘപരിവാർ അനുകൂല പ്രസ്താവന കൂടി ഉണ്ടാകുന്നതിൽ ഞെട്ടലുണ്ടാകേണ്ടതില്ല. നിരന്തരമായി ആർ എസ് എസ് അനുകൂല പ്രസ്താവനകൾ നടത്തുന്ന സുധാകരനെ നിയമിച്ചത് ഹൈക്കമാൻഡാണോ അതോ ബി ജെ പി ആണോ എന്ന് നാട്ടിലെ ജനങ്ങൾക്ക് സംശയം തോന്നിയാൽ അതും സ്വാഭാവികം മാത്രം. എന്തായാലും കോൺഗ്രസിന്റെ സംഘപരിവാർ മുഖം കൂടുതൽ തെളിഞ്ഞു വരികയാണ്. ബി ജെ പി വിദ്യാഭ്യാസത്തെ വർഗീയതയ്ക്ക് ഉപയോഗിക്കുമ്പോൾ കോൺഗ്രസ് അതിന് കുടപിടിക്കുന്നു. പാഠപുസ്തകത്തിൽ നിന്നും ചരിത്രത്തിൽ നിന്നും ഗാന്ധിയെയും നെഹ്റുവിനെയും തുടച്ചു നീക്കി സവർക്കറും ഗോഡ്സെയും പ്രതിഷ്ഠിക്കാനുള്ള സംഘപരിവാർ ശ്രമത്തെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന നേതാക്കളാണ് കോൺഗ്രസിലുള്ളത്. തങ്ങളുടെ കയ്യിലുള്ള മുഴുവൻ സംസ്ഥാനങ്ങളും സീറ്റും പോയാലും അതിനെന്താ, ആർ എസ് എസിൽ നല്ലവരുണ്ടല്ലോ, അവർ ഭരിക്കട്ടെ എന്നാകും ഈ സുധാകരനും കോൺഗ്രസും പറയുക. ഗതികേട് കോൺഗ്രസിൻ്റെതല്ല, ഇവരെ ചുമക്കുന്ന ഈ നാടിൻ്റെ ഗതികേട്.